അവസാനം വിധി വന്നു, അയാളെ മരണം വരെ തൂക്കിക്കൊല്ലാൻ. ഈ വിധി നടപ്പാക്കിയ ശേഷം ജഡ്ജി പ്രതിയോട് ചോദിച്ചു, അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ആ പ്രതി പറഞ്ഞു, എനിക്ക് എൻ്റെ ഉമ്മാനോടൊരു സ്വകാര്യം പറയാനുണ്ടെന്ന്. അത് കേൾക്കാൻ വേണ്ടി എന്ന ഉമ്മാൻ്റെ രണ്ട് ചെവികളും കടിച്ചു മുറിച്ചെടുത്തതിന് ശേഷം പറഞ്ഞു, അന്ന് നിങ്ങൾ എന്നെ തടഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന്. പണ്ടെന്നോ വായിച്ചൊരു ഗ്രീക്ക് കഥയിലെ അവസാന ഭാഗമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. സ്വന്തം ചോരയിൽപ്പെട്ട നാലഞ്ച് ആളുകളെ അതിദാരുണമായി കൊലപ്പെടുത്തിയ പ്രതി ആ വിധി കേൾക്കാൻ സന്നിഹിതരായ മുഴുവൻ ആളുകളുടെ മുമ്പിൽ വെച്ചിട്ടും ആ മോന് പറയാണ്, ചെറുപ്പത്തിൽ അയൽ വീട്ടിലെ പൂച്ചനെ ഞാൻ കല്ലെടുത്ത് എറിഞ്ഞു കൊന്ന സമയത്ത് ആ എറിഞ്ഞത് ഞാനാണ് എന്ന് പറഞ്ഞിട്ട് അയൽക്കാർ നിങ്ങളോട് പരാതി പറഞ്ഞപ്പോ എൻ്റെ മോൻ അങ്ങനെ ഒന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് നിങ്ങൾ എനിക്ക് തന്ന ധൈര്യം. പിന്നീട് ഒരിക്കൽ സ്കൂൾ വിട്ടു വരുന്ന സമയത്ത് കൂടെയുള്ള കുട്ടീൻ്റെ കയ്യിൽ കുപ്പിച്ചില് കൊണ്ട് വരഞ്ഞിട്ട് ചോരൊലിപ്പിച്ച് അത് പരാതി പറഞ്ഞപ്പോ എൻ്റെ മോൻ അങ്ങനൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞ് നിങ്ങൾ എൻ്റെ കൂടെ നിന്ന് എനിക്ക് തന്ന ധൈര്യം. പിന്നീട് കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞ് നിങ്ങളുടെ മകൻ ചീത്ത കൂട്ടുകെട്ടിലാണ് ഇപ്പം എന്ന് നാട്ടുകാർ വന്ന് പറഞ്ഞപ്പം എൻ്റെ മകൻ ഒരു കുഴപ്പമില്ല, നാട്ടുകാർക്കാണ് ചൊറിച്ചില് എന്ന് പറഞ്ഞ് നിങ്ങൾ അന്ന് എനിക്ക് തന്ന ധൈര്യം. പിന്നീട് ഞാൻ വഴി പിഴച്ചു പോയി എന്ന് എൻ്റെ ഉമ്മക്ക് മനസ്സിലാകാൻ ഉമ്മ പെറ്റ അഞ്ച് മക്കളെ ഞാൻ കൊല്ലേണ്ടി വന്നു. അന്ന് അയൽപക്കത്തെ പൂച്ചയെ കൊന്നു എന്ന് അയൽവാസികൾ പരാതി പറഞ്ഞ സമയത്ത് നിങ്ങളൊന്ന് പോയി അന്വേഷിച്ച് എന്നെ ഒന്ന് ശകാരിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ആദ്യ പാപവും അവസാനത്തെ പാപവും അതാകുമായിരുന്നു ഉമ്മ എന്ന കുട്ടി അവിടെ നിന്ന് എല്ലാവരും മുമ്പ് നിർത്തി ഉമ്മാനെ നോക്കി പറഞ്ഞു. എനിക്കെൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ രണ്ട് കണ്ണുകളും നിങ്ങളുടെ മക്കളുടെ പിന്നാലെ വേണം. നമ്മൾ അറിയാതെ നമ്മളെ മക്കളെ ലഹരി മാഫിയകളും സകല വൻ പാപങ്ങളും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട.